നമസ്കാരം, എല്ലാവർക്കും സ്പിരിച്വൽ ലൈഫിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. പുതുവർഷത്തിൽ ചില നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് ദാമ്പത്യ സൗഖ്യം കുറയാൻ സാധ്യതയുണ്ട്. ഇവരുടെ ജീവിതത്തിൽ വിവാഹമോചനം വരെ എത്താവുന്ന കലഹങ്ങളും അതുപോലെ തർക്കങ്ങളും എല്ലാം ഭർത്താവുമായിട്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവർക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങളും മനോവിഷമങ്ങളും ജീവിതത്തിൽ വന്നു ചേരാനും ഇടയുണ്ട്. ഈ സ്ത്രീ നക്ഷത്രക്കാർ ഭർത്താക്കന്മാരാൽ ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം വന്നു ചേർന്നേക്കാം. ഇതേതൊക്കെ നക്ഷത്രക്കാരാണെന്ന് നോക്കാം. കാർത്തിക നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിൽ ഭർത്താവിൻ്റെ പ്രവൃത്തിയൊക്കെയായി ബന്ധപ്പെട്ട് ധാരാളം മനക്ലേശങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ ഭർത്താവുമായി തർക്കങ്ങളുണ്ടാകാം. പല സമയത്തും മനസമാധാനം ഒന്നും ഉണ്ടാകാതെ വന്നേക്കാം. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് വിഷമങ്ങളും ഉണ്ടായേക്കാം. ഇത്തരം കാര്യങ്ങളെല്ലാം പരമാവധി പരിഹരിക്കുവാൻ ശ്രമിക്കുക. മറ്റൊന്ന് പുണർത നക്ഷത്രമാണ്. പുണർത നക്ഷത്രക്കാർക്ക് അവരുടെ പങ്കാളിയുമായി ഈ സമയം നിരവധി പൊരുത്തക്കേടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഭർത്താവിനാൽ പല ദുരിതങ്ങളും വിഷമങ്ങൾക്കും കാരണമുണ്ടാകും. ഭർത്താവിൻ്റെ പല ചെയ്തികളും നിങ്ങൾക്ക് പ്രശ്നമുണ്ടാക്കുകയും ചെയ്യും. അതുപോലെ തന്നെ മാനസികമായി ഒരകൽച്ചയും നിങ്ങളുടെ ഇടയിൽ ഉണ്ടായേക്കാം. അടുത്തത് മകനക്ഷത്രമാണ്. മകനക്ഷത്രക്കാർക്ക് ഭർത്താക്കന്മാരുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നു ചേരും. ഇവർക്ക് ഭർത്താവിനാൽ ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും എല്ലാം സാധ്യത വളരെ കൂടുതലാണ്. ഇവരുടെ ജീവിതത്തിൽ മനസമാധാനം നഷ്ടപ്പെടും. രണ്ടാം ഭാവത്തിൽ കേതുവും അഞ്ചാം ഭാവത്തിൽ ആദിത്യനും ചൊവ്വയും ഏഴിൽ ശനിയും എട്ടിൽ രാഹുവും ഒൻപതിൽ വ്യാഴവും നിൽക്കുന്നത് അവർക്ക് അത്ര അനുകൂലമല്ല. ഭർത്താവുമായി ബന്ധപ്പെട്ടും സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും ദുഃഖങ്ങൾക്ക് സാധ്യത കൂടുതലായിരിക്കും. ജീവിതത്തിൽ അടിക്കടി പല തർക്കങ്ങളും പ്രശ്നങ്ങളും എല്ലാം ഇവർക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്. അടുത്ത പൂയ നക്ഷത്രക്കാരാണ്. പൂയ നക്ഷത്രക്കാർക്ക് ചില പ്രശ്നങ്ങൾ വന്നു ചേരുന്ന സമയമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന് പറയുന്നത്. പൂയ നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് സന്താനങ്ങളുമായും ഭർത്താവുമായുമെല്ലാം വളരെയധികം മനക്ലേശങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണിത്. മക്കൾക്ക് ഉയർച്ച ലഭിക്കാതിരിക്കുക, അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകാം. അതിനാൽ പൂയ നക്ഷത്രക്കാരായ സ്ത്രീകൾ ഇക്കാര്യം വളരെയധികം ശ്രദ്ധിക്കുക. മറ്റൊന്ന് ആയില്യ നക്ഷത്രക്കാരാണ്. ആയില്യ നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് പൊതുവെ സന്താനങ്ങളുമായും ഭർത്താവുമായും ബന്ധപ്പെട്ട് പുതുവർഷത്തിൽ പ്രശ്നങ്ങൾക്കൊക്കെ വളരെയധികം സാധ്യത കൂടുതലാണ്. അതിനാൽ അത്തരം പ്രശ്നങ്ങൾ നിങ്ങളുടെ വഴക്ക് വരുമ്പോൾ അതെല്ലാം പരിഹരിക്കാൻ ശ്രമിക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളിൽ നിങ്ങൾ തളർന്നു പോകും.
എന്നാൽ ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് മുൻപോട്ട് പോവുക. ജീവിതത്തിൽ പ്രശ്നങ്ങളെ നേരിടാനുള്ള ധൈര്യവും നിങ്ങൾക്കുണ്ടാകും. മറ്റൊന്ന് പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് ഈ സമയം ഭർത്താവുമായി ബന്ധപ്പെട്ട് അനാവശ്യമായ കലഹങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. ഭർത്താവിൻ്റെ സ്വഭാവത്തിൽ നിങ്ങൾക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാകും. അതിനാൽ നിങ്ങൾ തമ്മിൽ പിരിഞ്ഞു താമസിക്കുവാനുള്ള യോഗം വരെ വന്നേക്കാവുന്ന ഒരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന് പറയുന്നത്. പൂരം നക്ഷത്രക്കാരായ സ്ത്രീകൾ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത ചിത്തിരയാണ്. ചിത്തിര നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും കന്നിക്കൂറുകാർക്ക് ഗുണാനുഭവങ്ങൾ കുറയുന്ന ഒരു സമയമാണിത്. ഏഴിൽ രാഹുവും ജന്മകേതുവും ഉള്ളതിനാൽ ജീവിതത്തിലേക്ക് ദാമ്പത്യ ക്ലേശങ്ങൾ കടന്നു വരുന്ന ഒരു വർഷമായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന് പറയുന്നത്. എന്നാൽ മെയ് മാസം മുതൽ അല്പം മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. അതിനാൽ നിങ്ങൾ ഇത് വളരെയധികം ശ്രദ്ധിക്കണം. അനാവശ്യമായ മനക്ലേശങ്ങൾ, അതുപോലെ പങ്കാളിയുമായി പിരിഞ്ഞിരിക്കൽ എന്നിവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. മറ്റൊന്ന് ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ട് അത്ര അനുകൂലമൊന്നുമല്ല. പ്രണയകാര്യങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാകും. അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ദോഷങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതിനാൽ നിങ്ങളുടെ പ്രണയ ജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലും ഈ സമയം വളരെയധികം ശ്രദ്ധിക്കണം. ഉത്രട്ടാതി നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് ഭർത്താവിനാൽ വളരെയധികം വിഷമങ്ങൾ കടന്നു വരുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഈ പറഞ്ഞിരിക്കുന്ന നക്ഷത്രക്കാർ ദോഷപരിഹാരമായി ഉമാമഹേശ്വരന്മാരെ നിത്യവും ആരാധിക്കുക. അതുപോലെ ശിവക്ഷേത്രത്തിൽ തിങ്കളാഴ്ച ദിവസം ദർശനം നടത്തുക. കൂവളമാലയും പിൻവിളക്കും നടത്തി പ്രാർത്ഥിക്കുക. കൂടാതെ ഇഷ്ടദേവതയെ ആരാധിച്ച് അവരുടെ മന്ത്രങ്ങൾ ജപിക്കുക. ജീവിതത്തിൽ തീർച്ചയായും മാറ്റങ്ങൾ വന്നു ചേരും.